എത്ര ചുരുണ്ട തലമുടി ആയാലും അത് പെർമനന്റ് ആയിട്ട് സ്ട്രൈറ്റ് ആകുവാൻ ഒരു നാച്ചുറൽ ഒറ്റമൂലി. ഓക്കെ, അപ്പോൾ അതുപോലെ എത്ര കട്ടിയുള്ള ചുരുണ്ട തലമുടി ആയാലും അത് നമുക്ക് സിമ്പിളായിട്ട് പെർമനന്റ് ആയിട്ട് നമുക്ക് നല്ല സ്ട്രൈറ്റ് ആക്കാനാകും. നാച്ചുറൽ ആയിട്ട് നമുക്ക് സ്ട്രൈറ്റ് ആക്കാം. അതിനുവേണ്ടി ഒരു നാച്ചുറൽ മരുന്നാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുവാൻ പോകുന്നത്.
ഹായ് ഫ്രണ്ട്സ്, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. സുഖമാണോ? ആണോ? ഓക്കെ, ആരും ഒന്നും മിണ്ടുന്നില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എത്ര ചുരുണ്ട തലമുടിയായാലും അത് പെർമനന്റ് ആയിട്ട് സ്ട്രൈറ്റ് ആക്കുവാൻ ഒരു നാച്ചുറൽ ഒറ്റമൂലി. ഓക്കെ, അപ്പോൾ ഈ ഒരു മരുന്ന് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടതെന്നും അത് എങ്ങനെയാണ് യൂസ് ആക്കേണ്ടത് ഞാൻ വിശദീകരിച്ച് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും 1000 thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസ് ഒക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ എത്ര ചുരുണ്ട തലമുടിയായാലും അത് പെർമനന്റ് ആയിട്ട് സ്ട്രൈറ്റ് ആക്കുവാൻ ഒരു നാച്ചുറൽ മരുന്ന് അത് നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോവുകയാണ്. ഓക്കെ, അത് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇന്നത്തെ കാലത്ത് തലമുടി സ്ട്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കെമിക്കൽസ് ചേർത്തിട്ടുള്ള, ഒരുപാട് കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള മരുന്നുകൾ, ക്രീമുകളൊക്കെ നമുക്ക് വിപണികളിൽ ലഭ്യമാണ്. ഓക്കെ, ഇതൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ ഒത്തിരി ഉണ്ട്. ആ ഉപയോഗിക്കുന്ന ആൾക്കാർക്കൊക്കെ അത് ഒരു മാസം അല്ലെങ്കിൽ 2 മാസം അല്ലെങ്കിൽ 3 മാസം അല്ലെങ്കിൽ 6 മാസം അത് കഴിയുമ്പോഴത്തേക്കും വീണ്ടും തലമുടി പഴയ പോലെ ചുരുണ്ട് വരും, പഴയതിനേക്കാളും ചുരുണ്ട് കയറും. അതേപോലെ തന്നെ തലമുടിയുടെ കട്ടി കുറയും. അതേപോലെ തന്നെ തലമുടിയുടെ വേരിന് നാശം സംഭവിക്കും. ഡാൻഡ്രഫ്, അതായത് താരനുണ്ടാകും, മുടി പൊഴിച്ചിലുണ്ടാകും, മുടിയുടെ അറ്റം വിണ്ടു കീറും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് കെമിക്കൽസ് ഉള്ള പദാർത്ഥങ്ങൾ ചേർത്ത് സ്ട്രൈറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഉണ്ടാകുന്നത്. അത് മാത്രമല്ല, മുടി ചെമ്പൻ കളറാകും, മുടിയുടെ കറുത്ത നിറം മാറിപ്പോകും, ചെമ്പൻ കളറാവും. അത് മാത്രമല്ല, അതിവേഗം തലമുടി നരയ്ക്കും.
അങ്ങനെയുള്ള കെമിക്കൽസ് ചേർന്നിട്ടുള്ള കൂടിയ ക്രീമുകളൊക്കെ ഇട്ടാണ് മുടി സ്ട്രൈറ്റ് ചെയ്യുന്നത്. മനസ്സിലായി? നിങ്ങൾക്കറിയാം, ക്രീമൊക്കെ ഇട്ട് മറ്റേ ഹീറ്ററൊക്കെ ഇട്ട് വലിച്ച് നീട്ടി വിടും, മുടിയെ നടുക്കി വിടും. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് നാച്ചുറലായിട്ട് തന്നെ പെർമനന്റ് ആയിട്ട് തലമുടി സ്ട്രൈറ്റ് ആക്കാം. അത് എങ്ങനെ സ്ട്രൈറ്റ് ആക്കാം, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു മിക്സി ജാർ എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു 4-5 ചെമ്പരത്തിപ്പൂവ് ഇടുക. 4-5 ചെമ്പരത്തിപ്പൂവ് ഇടുക. ഇനി നിങ്ങൾ അതിന്റെ മുകളിലേക്ക് ഒരു 4-5 ചെമ്പരത്തി ഇല ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു 2 സ്പൂണ് അലോവേര ജെല്ല് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 10ഓ 15ഓ കറിവേപ്പിലയുടെ ഇല, ഒരു 10-15 കറിവേപ്പില, ആ ഇതളുകൾ, ഓക്കെ, തണ്ടോടെയല്ല, ഇല, ഒരു 10ഓ 15ഓ ഇല നിങ്ങൾ അതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. ഇത് നിങ്ങൾ അടുത്തതായി ചെയ്യേണ്ടത് അതിനെ നല്ല മഷി പോലെ അടിച്ചെടുക്കുക. മിക്സിയിലിട്ട് കടകട കുടുകുടുന്ന് കൊണ്ട് അടിച്ചെടുക്കുക. അങ്ങനെ അടിച്ചെടുത്ത് കുടുംബരൂപത്തിലാക്കിയ ആ ഔഷധത്തില് ഒരു 2 സ്പൂൺ ശുദ്ധമായ വെളിച്ചെണ്ണ, കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുക. കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുക, ഇളക്കുക, നല്ലതുപോലെ ഇളക്കുക, നല്ല അടി താങ്ങി ഇളക്കി കൊടുക്കുക, നല്ലതുപോലെ മിക്സ് ആക്കുക. അങ്ങനെ അത് നല്ലതുപോലെ മിക്സ് ആക്കിയ ശേഷം ആ ഔഷധത്തിനെ നിങ്ങൾ കുളിക്കുന്നതിനും അരമണിക്കൂർ മുൻപ് തലയിൽ പുരട്ടുക. തലയിൽ പുരട്ടി അരമണിക്കൂറിന് ശേഷം കുളിക്കുമ്പോൾ കഴുകിക്കളയുക. ഇത് തന്നെ മരുന്ന്, ഇത് തന്നെ ആ ഒറ്റ മുറി നിങ്ങൾ ചെയ്തു നോക്ക്. നിങ്ങളത് വെറും ഒരൊറ്റ തവണ ചെയ്യുമ്പോൾ തന്നെ 100-ൽ 100% റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് അറിയാനാകും. നിങ്ങൾ ചെയ്തു നോക്കുക. അത് മാത്രമല്ല, ഈ ഒരു മരുന്ന് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തലയിൽ ഡാൻഡ്രഫ്, താര ഉണ്ടാകത്തില്ല, തലമുടി കൊഴിഞ്ഞു പോകത്തില്ല, തലമുടി വിണ്ടു കീറത്തില്ല, തലമുടി അതായത് തലയോട്ടി വരൾച്ച ഉണ്ടാകത്തില്ല. അപ്പോൾ എന്തുകൊണ്ടും ഈ മരുന്ന് നിങ്ങൾക്ക് 100% യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങളെല്ലാവരും ഇത് ചെയ്തു നോക്കുക, എല്ലാവരും ചെയ്യണം കേട്ടോ. അപ്പോൾ ചുരുണ്ട മുടിയുള്ള ആൾക്കാർക്കും ഇത് ചെയ്യാം. നോർമലി ഹെയർ, ഓക്കെ, ഹെയർ നല്ല ഭംഗിയായിട്ട് സിൽക്ക് പോലെയൊക്കെ നീണ്ടു കിടക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കും ഇത് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്യുക, നിങ്ങൾക്കിത് 100% റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.